धूप जिंदगी, छाँव है कभी कभी है धूप जिंदगी, हर पल यहाँ जी भर जियो, जो है समा कल हो न हो. ഇതുപോലെ പാട്ട് പാടാൻ കഴിവുള്ള, ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഞാൻ പാട്ട് പാടാനൊന്നല്ല, പാട്ട് പാടാനും അതുപോലെ ആക്ട് ചെയ്യാനും സംസാരിക്കാനൊക്കെ കഴിവുള്ള ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ welcome. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പുതിയൊരു പ്രോഗ്രാം തുടങ്ങുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഓൺലൈനിലുള്ള ആൾക്കാർ ഈ വീഡിയോ, ഈ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻ്റൊക്കെ ഇടാം. ഓക്കെ, അപ്പോൾ ഒരു പുതിയൊരു പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടി പോകണം. ഹലോ റഫീഖ്, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? അപ്പോൾ ഈ ഒരു പുതിയ പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ലൈവ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം സംസാരിക്കാനൊക്കെ കഴിവുള്ള ആൾക്കാരാണ്. അവിടെ കഴിക്കുന്ന ഭക്ഷണം കഴിച്ചിട്ടില്ല. നമ്മൾ ഇരിക്കൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്, മട്ടന്നൂർ എത്താനായി. അപ്പം നല്ല കഴിവുള്ളതും ചെയ്യാൻ, അതായത് നമുക്ക് ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്ന് സംസാരിക്കാനും ആക്ട് ചെയ്യാനും ഒക്കെ കഴിവുള്ള ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. അപ്പോൾ കണ്ണൂർ ജില്ല ആ ഒരു പരിസരത്തുള്ള ആൾക്കാരെയാണ് നമ്മളിപ്പം നോക്കുന്നത്. പിന്നെ അതെല്ലാം നിങ്ങൾ പുറത്തുള്ള ജില്ലക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ണൂർ ഓടിയെത്താനൊക്കെ പറ്റുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് എല്ലാ ജില്ലക്കാരെയും ഉൾപ്പെടുത്തണം എന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ പ്രോഗ്രാം. അപ്പം ഫ്യൂച്ചറിൽ എന്തായാലും എല്ലാ ജില്ലകളിലും നമ്മൾ ഈ പ്രോഗ്രാം എന്തായാലും കൊണ്ടുവരും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മൾ കണ്ണൂർ ജില്ലയിൽ നമ്മൾ പറയുന്ന സ്ഥലങ്ങളിൽ ഓടിയെത്താൻ പറ്റുന്ന രീതിയിലുള്ള ആൾക്കാരെയാണ് ക്ഷണിക്കുന്നത്. പിന്നെ 3 മാസം വരെ നമ്മൾ അവർക്കൊരു പ്രൊബേഷൻ പീരീഡ് എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനുശേഷം ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോബ് എന്നുള്ള രീതിയിൽ തന്നെ മന്ത്ലി സാലറി ആയിട്ടുള്ള ഒരു ജോബായിട്ട് തന്നെയാണ് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. ഇവിടെ നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ട് നമ്പർ ഇട്ടിട്ട് കാര്യമില്ല. കാര്യങ്ങൾ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് അയക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഡെയിലി നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാവും, ആരാണ് എന്തിനാണെന്നുള്ളത്. അപ്പം അയക്കുന്ന സമയത്ത് എഴുതുക അതിൽ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു, പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളതാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഇതും പിന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും പിന്നെ കോൺടാക്ട് നമ്പറും വെച്ചിട്ട് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പം ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ലൈവ് വന്നിരിക്കുന്നത്. ഞാനിപ്പം കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂറേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2-3 ദിവസം നമ്മൾ വയനാട്ടിലും പിന്നെ കർണാടകയിലൊക്കെ ആയിരുന്നു. മടിക്കേരി ഉണ്ടായിരുന്നു 2 ദിവസം. പക്ഷേ പനി അടിച്ചു. പനി അടിച്ചിട്ട് അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചു, മരുന്നൊക്കെ കുടിച്ചു, റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഇരിക്കൂറിലൊരു പരിപാടിയുണ്ട്, ഇരിക്കൂറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രോഗ്രാമുകൾ ഒരുപാട് നമുക്ക് ചെയ്യാനുണ്ട് നമ്മുടെ ചാനൽ വഴി. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്കും കഴിവുള്ളവരും ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. ഉടൻ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പം പ്രോഗ്രാമുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഡയറക്റ്റ് പറഞ്ഞുതരും. അപ്പം നല്ല രീതിയിൽ പാട്ട് പാടാനുള്ള ആൾക്കാർ, കഴിവുള്ള ആൾക്കാരുണ്ടാവും.
അതുപോലെ നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ടാവും, അതുപോലെ ഡാൻസ് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരുണ്ടാവും, അതുപോലെ ആക്ട് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ, 100% നിങ്ങൾക്ക് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാം. കംപ്ലീറ്റ് ഡീറ്റെയിലും നിങ്ങളുടെ കോൺടാക്ട് നമ്പർ അയച്ചു തരാം. തൽക്കാലം നമ്മൾ കണ്ണൂർ ജില്ല ആ ഭാഗത്തുള്ള ആൾക്കാരെയാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഷൂട്ട് കൂടുതൽ പിന്നെ പ്രശ്നങ്ങൾ കൂടി ഉണ്ടാകുന്നതുകൊണ്ടാണ് നമ്മൾ കണ്ണൂർ ജില്ലാ ഭാഗത്തുള്ള ആൾക്കാരെ എടുക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സുകളോ അല്ലെങ്കിൽ ഫാമിലിപ്പെട്ട ആൾക്കാരോ ഇതുപോലെ കഴിവുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യാമെന്ന് നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർ കഴിവുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, ഇതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് ഒരാൾ രക്ഷപ്പെട്ടാലോ അല്ലേ? അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം വാട്സപ്പ് ഗ്രൂപ്പുകളിലും വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ വെക്കാൻ പറ്റുവാണെങ്കിൽ വെക്കുക. നമുക്ക് അടുത്ത ലൈവുമായി വീണ്ടും കാണാം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇരിക്കൂറിലേക്കാണ്, മട്ടന്നൂരെത്തി. ഓക്കെ, അപ്പോൾ എല്ലാവരോടും മനസ്സ് നിറയെ സ്നേഹം മാത്രം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത സ്നേഹം തന്ന എല്ലാവർക്കും തിരിച്ചും വലിയൊരു സ്നേഹം അറിയിക്കുന്നു കേട്ടോ. Okay, bye bye, love you all. വെച്ചിരിക്കോ, എന്താ രസം.